ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ ഒരു കറി ഉണ്ടാക്കണത് എങ്ങനെയാണ് കാണിച്ചു തരാം. ബീഫ് കറി. കുറച്ച് ബീഫ് എടുത്തിട്ട് മഞ്ഞളും ഉപ്പും ലേശം മുളക് പൊടിയിട്ട് 4 വിസിൽ വരുത്തുക. അത് ഫ്രിഡ്ജിൽ വെക്കുക. ഇനി ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 2 സവാള നീളത്തിൽ മുറിച്ചതിട്ട് കൊടുക്കുക. അതിലേക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ആർക്കും ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. എന്തിൻ്റെ കൂടെയും കഴിക്കാം. ബീഫ് കുറച്ച് വേവിച്ച് അവിടെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി കുറച്ച് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 തക്കാളി മുറിച്ചിടുക. സവാള നല്ലതുപോലെ വഴന്നതിന് ശേഷം ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇനി അതിലേക്ക് പൊടിയിട്ട് കൊടുക്കുക. തക്കാളിയും സവാളയും വാടിയിട്ട് പൊടിയിട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് മിക്സ് ചെയ്യാം.
ഞാൻ കിച്ചുവിന് ഡ്രസ്സ് കൊടുക്കാനുണ്ട്. ഓള് വരുമ്പോൾ.
ഇനി വേവിച്ച ബീഫ് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് അടച്ച് 2 വിസിൽ വരുത്തുക. വെന്ത ബീഫല്ലേ, അതുകൊണ്ട് 2 വിസിൽ മതി. പെട്ടെന്ന് കറി ഉണ്ടാക്കിയെടുക്കാം. ഇനി അത് താളിക്കാൻ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ച് അതിലേക്ക് ചെറുതാക്കി മുറിച്ച സവാള ഇട്ട് കൊടുക്കുക. ഗോൾഡൻ കളറായതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി വേവിച്ച് വെച്ച കറി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് എവിടെ പോയി വന്നാലും പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ പറ്റിയൊരിതാണത്. കുറച്ച് ബീഫ് വേവിച്ചത് ഫ്രിഡ്ജിലുണ്ടായാൽ മതി. അതിന് കുറേശ്ശെ എടുത്തിട്ട് കറിയാക്കാം. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.